ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാക്കാം. അപ്പോൾ രാവിലെ തന്നെ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കോഴീനെ അറുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ നാടൻ കോഴിക്കറിയായിരുന്നു. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് നല്ല കോഴിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ കോഴിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിക്ക് തേങ്ങയൊക്കെ വറുത്ത് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓള് ശരിയാക്കുന്നുണ്ട്. ഉമ്മമ്മ അവിടെ പത്തിരിയും ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കറിയും പത്തിരിയും ചായയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പാനെ വിളിച്ചു, ചായ കുടിച്ചോളി പറഞ്ഞിട്ട് ഇപ്പാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടി നീച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടി ഉണർന്നിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് ഓള് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി നീച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും വന്നിട്ട് ചായ കുടിച്ചോളി, എന്നിട്ട് പിന്നെ കുട്ടീനെ എടുത്ത് കൊടുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി വന്നിട്ട് കുട്ടിക്ക് അവിടെ നിന്നൊക്കെ അങ്ങനെ ലേറ്റായി നീച്ചിട്ട് ഇവിടെ വന്നാലും ഓള് നേരത്തെ എണീക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചായ കുടിക്കണു, ഉമ്മമ്മ ഇതാ ചായ കുടിക്കണു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പത്തിന് ഓള് നീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓള് നീച്ച് വന്ന പാടന്നെ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഷും പേസ്റ്റൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ തന്നെ പല്ലൊക്കെ തേച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് ബ്രഷും പേസ്റ്റൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വരുമെന്നല്ല കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓളെ കളി സാധനങ്ങളൊക്കെ എടുത്തിട്ട് അതൊക്കെ അവിടെ കൊട്ടിയിട്ട് അതുകൊണ്ടൊക്കെ കുറച്ച് നേരം കളിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ആ കളി കഴിഞ്ഞിട്ട് പിന്നെ ഓളൊന്ന് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് കൊടുന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ എനിക്ക് കുളി കഴിഞ്ഞിട്ട് ഫുഡ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മേലെ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട്. എന്നിട്ട് പിന്നെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ ഓള് കുറച്ച് നേരം പിന്നെ ഇങ്ങനെ ഇരുന്ന് കളിക്കൊക്കെ ചെയ്തിട്ട് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പത്തിന് ഇതാ ആങ്ങളെ പോയിട്ട് മീനൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീനിത് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളി വലിയ ജീരകവും പിന്നെ അതുപോലെ മസാലപ്പൊടികളും എടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് ഗസ് ഗരം മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഞാനൊരു നാരങ്ങൻ്റെ ഒരു പുളി നീരും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നാരങ്ങൻ്റെ നീരില്ലാന്നുണ്ടെങ്കിൽ സുർക്ക ഒരടുപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഞാനിതിൽ കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ മീനിലാണെങ്കിലും ഇറച്ചിയിലാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മീനൊക്കെ മസാല തേച്ച് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലാണ് മീൻ പൊള്ളിച്ചെടുക്കാൻ പോണത്. എണ്ണയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതിലൊന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് പൊട്ടിച്ചിട്ട് ആദ്യമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് കഴുകി അതൊക്കെ നല്ലപോലെ ഒന്ന് തോർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ സാധനങ്ങൾ അങ്ങനെ എടുക്കുമ്പോൾ നമ്മളതൊന്ന് കഴുകിയിട്ട് വേണം യൂസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴുകിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ അതിൽ മീനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല സുഖമാണ് കേട്ടോ. ഇതിൽ മീനൊക്കെ നമ്മൾ പൊരിച്ചെടുക്കുകയാണെങ്കിലും പൊള്ളിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എണ്ണയൊന്നും ഒട്ടും വേണ്ട കേട്ടോ. ഈ സാധനം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആദ്യമേ വെറുതെ നമ്മൾ ബ്രഷ് കൊണ്ടൊന്ന് എണ്ണ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തടവി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മീൻ വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ഭാഗം ആവും. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ വെക്കുമ്പോൾ മറുഭാഗം ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ആദ്യം ഒരു മീൻ അങ്ങനെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാൻ മറന്നു പോയതാണ് കേട്ടോ. പിന്നെ രണ്ടാമത് ഈ രണ്ട് മീനും കൂടെയാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കൂടി വെച്ചപ്പോഴും വളരെ ഈസി ആയിട്ട് തന്നെ അത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ എണ്ണയിൽ പൊരിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ആഗോലി മീനായിരുന്നു കേട്ടോ, വലിയ ആഗോലിയായിരുന്നു. അപ്പോൾ തന്നെ ഒന്നും കൂടി മീൻ ടേസ്റ്റ് ഉള്ളതാണല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ ടൈമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഒരു ഭാഗം വേവിച്ച് പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് മറുഭാഗം കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേന് ഒരു ഭാഗം നല്ല പോലെ ക്ലിയറായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് മീനായപ്പോൾ പെട്ടെന്ന് മറിച്ചിട്ടപ്പോൾ ചട്ടകം തട്ടിയപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങളൊന്ന് അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതൊരു പ്രശ്നമില്ലാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ മീനും അങ്ങനെ അല്ല രണ്ട് മീനും കൂടെ മറുഭാഗം കൂടെ ഇട്ട് കൊടുത്തത്. ഞാൻ ഫസ്റ്റ് എടുത്ത മീനാണ് കേട്ടോ ഇത്. ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഈ മൂന്ന് മീനും അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് എണ്ണയൊന്നും ഇല്ലാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.